Hi friends, welcome back to our channel. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒട്ടും എണ്ണ ഉപയോഗിക്കാതെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ഹെൽത്തി സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ട് മിക്സിയുടെ ചെറിയ ജാർ എടുത്തിട്ടുണ്ട്. ഈ ജാറിലേക്ക് ഒരു കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കാം. ഒരു കപ്പ് ചെറുതായിട്ട് ചിരകിയ തേങ്ങയാണ് ഇതിട്ട് കൊടുക്കുക. ചെറിയ 2 കഷ്ണം പട്ടയും കൂടി ഇട്ട് കൊടുക്കാം. 2 ഗ്രാമ്പു. ഇനി എരിവിന് ആവശ്യമുള്ള പച്ചമുളക്, ഞാനിവിടെ 2 പച്ചമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്കുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ വലിയ ജീരകം പൊടിച്ചതും കൂടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. ഈ അണ്ടിപ്പരിപ്പിന് പകരം കപ്പലണ്ടിയും ചേർക്കാവുന്നതാണ്. ഇത് രണ്ടും ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യുക, പ്രശ്നമൊന്നുമില്ല. ചെറിയൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് നമ്മളിത് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണ്ട, ഇതേപോലെ ഒന്ന് ചെറുതായിട്ട് അരച്ചെടുത്താൽ മതി. ഇതുണ്ടാക്കാനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 1.5 കപ്പ് വെള്ളമാണ് ഒഴിച്ചെടുക്കുന്നത്. നമ്മളിത് ഉണ്ടാക്കാനായിട്ട് 1 കപ്പ് അരിപ്പൊടിയാണ് എടുക്കുന്നത്. അപ്പോൾ 1 കപ്പ് അരിപ്പൊടിക്ക് 1.5 കപ്പ് വെള്ളം എന്ന അളവിലാണ് ഒഴിച്ചെടുക്കുന്നത്. വെള്ളം തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ നേരത്തെ ഒതുക്കി വെച്ചിട്ടുള്ള അരപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുക. നമ്മൾ ഇതിലേക്കുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല, അപ്പോൾ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇത് നല്ലപോലെ തിളച്ച് വരട്ടെ. ഏകദേശം 2 മിനിറ്റോളം തിളച്ച് വരണം. ഈ അരപ്പിൻ്റെ ആ പച്ചച്ചുവൊക്കെ ഒന്ന് മാറി കിട്ടണം. അതിനായിട്ട് 2 മിനിറ്റ് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ പച്ചച്ചുവൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. 1 കപ്പ് അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ നേരത്തെ വെള്ളം എടുത്ത അതേ കപ്പ് തന്നെ 1 കപ്പ് അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അരിപ്പൊടി ഇതിലേക്ക് ഇട്ടിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ സമയത്ത് ഫ്ലെയിം നല്ലോണം കുറച്ച് വെച്ചിട്ട് വേണം ഇളക്കി കൊടുക്കാനായിട്ട്. നല്ലപോലെ മിക്സായി കിട്ടണം. അപ്പോൾ അതാ നല്ലപോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചൂടാറാൻ വെക്കണം. നല്ലപോലെ ചൂടാറണ്ട, ചെറുതായിട്ടൊന്ന് ചൂടാറി കിട്ടിയാൽ നമുക്കിത് കുഴച്ചെടുക്കാം. നല്ലോണം ചൂടാറാൻ നിൽക്കരുത്, ചെറുതായിട്ടൊന്ന് ചൂടാറിയാൽ തന്നെ നമുക്ക് കുഴച്ചെടുക്കാം. കയ്യിൽ ഒട്ടുന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കയ്യിലാക്കിയിട്ട് ഒന്ന് കുഴച്ചെടുത്താൽ മതി. ഇപ്പോൾ നല്ലപോലെ കുഴച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോ നുള്ളി എടുത്തിട്ട് ഓരോ ഷേപ്പിലാക്കിയെടുക്കാം. നമുക്കിഷ്ടപ്പെട്ട രീതിയിലാക്കിയെടുക്കാം. ഞാനിതാ ഇതേ രീതിയിലാണ് ആക്കിയെടുക്കുന്നത്. ഒരു പൊക്കവട ഷേപ്പിലായിട്ടാണ് ആക്കിയെടുത്തിട്ടുള്ളത്.
അങ്ങനെ മുഴുവനായിട്ടും ആക്കിയെടുക്കാം. അപ്പോൾ ഇതാ മുഴുവനായിട്ടും ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ആവിയിൽ വേവിച്ചെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു ഇഡ്ഡലി ചെമ്പ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. ഈ വെള്ളം തിളക്കാനാവുമ്പോൾ നമുക്ക് ഇതിലേക്ക് ആവി കയറ്റാൻ വെക്കാം. ഇഡ്ഡലി തട്ടിൽ വെച്ചിട്ട് തന്നെയാണ് ആവി കയറ്റിയെടുക്കുന്നത്. ഇതിലേക്ക് വെച്ചെടുക്കാം. ഇതിൻ്റെ മുകളിലായിട്ട് ഒരു തട്ടും കൂടി വെച്ചെടുക്കാം. ബാക്കിയുള്ളത് ഇതിൻ്റെ മുകളിലായിട്ട് ഇട്ടെടുക്കാം. വെള്ളമൊക്കെ തിളച്ച് ചെറുതായിട്ട് ആവി വരുന്നുണ്ട്. നമുക്കിതൊന്ന് അടച്ച് വെക്കാം. ഇത് കൂടുതൽ സമയം അടുപ്പത്ത് വെക്കേണ്ട ആവശ്യമില്ല. ഏകദേശം ഒരു 5-6 മിനിറ്റ് മാത്രം ആവി കയറ്റി എടുത്താൽ മതി. അപ്പോൾ ഒരു 6 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. തുറന്ന് നോക്കിയപ്പോഴേക്കും നല്ല പോലെ സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ഒന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ല പോലെ ചൂടാറിയതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിന് മുകളിലായിട്ട് കുറച്ച് കറിവേപ്പിലയും പച്ചമുളകും കൂടി വറുത്ത് കോരിയിട്ട് ഇട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്കാണ്. എല്ലാവർക്കും കഴിക്കാൻ പറ്റിയ നല്ലൊരു ഹെൽത്തി സ്നാക്കാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും തീർച്ചയായും ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Thank.